പ്രിയപ്പെട്ടവരെ, കീഴുപറമ്പ് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഞാനും പിന്നെ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P K Aslam K ആണുള്ളത്. കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞു. ഏഹ് എനിക്ക് പറയാൻ സൂചിപ്പിക്കാനുള്ള സംഗതി, നമ്മൾ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളുടെയും അതുപോലെ വികസന സെമിനാറുകൾ പ്രളയമാണല്ലോ ഓരോ കൊല്ലവും. അപ്പൊ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നമ്മൾ പഞ്ചായത്ത് കീഴുപറമ്പ് പഞ്ചായത്തിൽ നമ്മൾ മുൻകൈയെടുത്തുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് പല നൂതന പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. ടാലന്റ് ഹബ്ബ് പോലെയുള്ള പല പരിപാടികൾ. പക്ഷെ ഇത്രയും കാലമായിട്ട് അത് നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. പലപ്പോഴും ഈ ഫണ്ടുകളുടെ അപര്യാപ്തത തന്നെയാണ് ഇതിന് കാരണം. നേരത്തെ സൂചിപ്പിക്കപ്പെട്ട അതേ കാരണത്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന, നമ്മളെ പാർട്ടി ഏറ്റെടുത്തിട്ടുള്ള പല പദ്ധതികളും ഫണ്ടിന്റെ അപര്യാപ്തത മൂലം നടക്കാതെ പോവുകയാണ്. അതേപോലെ തന്നെ ആരോഗ്യ രംഗത്ത് മൂന്നാൽ കൊല്ലം മുമ്പ് P H C F S C ഉയർത്തി. പക്ഷേ ഇന്നും പോലും അതില് വേണ്ട രീതിയിലുള്ള തസ്തിക നിർണയം നടക്കുകയോ സ്റ്റാഫിനെ ഏർപ്പെടുത്താൻ കഴിയുകയോ ചെയ്തിട്ടില്ല. അപ്പൊ ഇന്നേതായാലും ഞങ്ങളിവിടെ ആരോഗ്യ വകുപ്പിൽ നിന്ന് അനുമതി വാങ്ങി വിദ്യാ ആരോഗ്യമന്ത്രിയെ കാണണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു മൂന്നണിക്ക് ശേഷം മൂന്നാൽ സ്റ്റാഫ് കാണാമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. അപ്പൊ അവർ ശ്രമമൊക്കെ നടത്തി നോക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഈ ചുരുങ്ങിയ ആ, സമയത്ത് ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു.